ഡൽഹി സ്ഫോടനത്തെ തുടർന്ന് കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ വ്യാപക പരിശോധന. ജനങ്ങൾ കൂട്ടമായി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിവരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ആർപിഎഫും പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്.
അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ആൻറ്റി സബോട്ടേജ് ചെക്കും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ RP Railway Protection Special Force ഉൾപ്പെടെ നമ്മുടെ കെഎപിഎമ്മിനുൾപ്പെടെ കേരള പോലീസിൻ്റെയും സംയുക്തമായ വിശദമായ പരിശോധന, അതായത് ലഗേജുകളും യാത്രക്കാരെയും അതുപോലെ തന്നെ പാഴ്സൽ ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാം വളരെ വ്യക്തമായി വളരെ ക്ലിയറോട് കൂടി ചെക്ക് ചെയ്തു വരുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ ഒരു സഹോദരിയെ ട്രെയിനിൽ നിന്നും കേരള എക്സ്പ്രസിൽ നിന്നും മദ്യപിച്ച് ചവിട്ടി താഴെയിട്ടതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയായി നമ്മുടെ ആർപിഎഫും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും കേരള റെയിൽവേ പോലീസും സംയുക്തമായി റെയിൽവേ സ്റ്റേഷനുകൾ, എല്ലാ മെയിൻ റെയിൽവേ സ്റ്റേഷനുകളിലും ശക്തമായ വ്യക്തമായ പരിശോധന നടത്തി വരുന്നു. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരവെയാണ് നമുക്ക് ഇന്നലെ രാജ്യത്തെ നടുക്കിക്കൊണ്ട് വളരെ എന്താണ് ദാരുണമായ ഒരു സംഭവം ഇന്നലെ രാത്രി 6 മണിയോടുകൂടി ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ DGP നേരിട്ട് നിർദ്ദേശം തരികയും അതിനെ തുടർന്ന് നമ്മുടെ വ്യക്തം നല്ല രീതിയിലുള്ള പരിശോധന ഇന്നലെ രാത്രി മുതൽ തന്നെ ഇതിന് ഒരു അറിയിപ്പുണ്ടാകും വരെ ഈ പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ ലഗേജുകളും എല്ലാ പാസഞ്ചറുകൾ ട്രെയിനിൽ ഉൾപ്പെടെ, പ്ലാറ്റ്ഫോമുകളിൽ മാത്രമല്ല ട്രെയിനിൽ ഉൾപ്പെടെ സംശയാസ്പദമായ എല്ലാ ലഗേജുകളും പാസഞ്ചറിനെയും ചെക്ക് ചെയ്ത് തുടർന്നു വരുന്ന ഒരവസ്ഥയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.